നമ്മുടെ ഈ സ്പീച്ചിന്റെ തുടക്കത്തിൽ നമ്മുടെ കമ്മ്യൂണിസ്റ്റിന്റെ സാറ് പറഞ്ഞു എല്ലാവർക്കും പെൻഷൻ കിട്ടുന്നുണ്ട് എന്നൊക്കെ.
എന്താണെങ്കിലും ധൈര്യമായിട്ട് പറഞ്ഞു, എന്നെ ആരും ഇവിടെ തല്ലാനൊന്നും പോണില്ല.
പതിമൂന്ന് മാസായി ഇവിടെ
ഏഴ് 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 മാസം ഏഴ് മാസം.
എന്നാ പിന്നെ താൻ തന്നെ ഉണ്ടോ?
പതിമൂന്ന് മാസായി കെട്ടിട നിർമ്മാണമുള്ളവർക്ക് കെട്ടിട നിർമ്മാണം കെട്ടിട നിർമ്മാണ തൊഴിലാളി കെട്ടിട നിർമ്മാണ തൊഴിലാളി
കെട്ടിട കെട്ടിട തൊഴിലാളി
വിദ്യാഭ്യാസമുള്ള ഒരുത്തനും നമ്മളെ പാർട്ടിയിലില്ലേ?
ഏഴ് മാസായി ബാക്കിയുള്ളവർക്ക് പതിമൂന്ന് മാസായി കെട്ടിട നിർമ്മാണ തൊഴിലാളി.
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
ശരി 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 പറഞ്ഞോ പറഞ്ഞോ.
ശരി, അടുത്തത്.
എടോ, അവർ കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്കുള്ള പതിമൂന്ന് മാസത്തെ കാര്യമാണ് പറഞ്ഞത്.
ഈ അരവട്ടന്മാരെയൊക്കെ എന്തിനാ പണിക്കൊണ്ട് നടക്കുന്നത്?
ഇയാളാ തിരിയാത്ത പേരടിക്ക് നോക്കി ഒരു ഒറ്റ അടിയടി കോയക്കാം.
പറഞ്ഞോ.
സപ്ലൈകോല് സപ്ലൈകോല് വെറും വെള്ള തുണിയിട്ടിട്ട് മൂടിയിരിക്കുക.
സപ്ലൈകോ. ആ.
വെറും വെള്ള തുണി.
ഫോട്ടോ എടുത്താ കുറ്റമാണ്, ഫോട്ടോ എടുത്താ കുറ്റം.
സാധനങ്ങളില്ല.
ഞങ്ങളൊന്നും കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല.
ഞങ്ങൾ ബധിരനും മൂകനുമാണ്.
വെള്ള തുണിയിട്ട് മൂടിയിരിക്കുക. എന്നിട്ട് പാവങ്ങളുടെ നെഞ്ചത്ത് ചവിട്ടിയിട്ട് അപ്പുറത്തും ഇപ്പുറത്തും തട്ടിക്കളിക്കാൻ. ലാവലിൻ ഇവിടെ, അവിടെ സ- ബ- അമ്പലം കെട്ടിപ്പണിയ, അതിന്റെ മേലെ കൂടി പള്ളി കെട്ടിപ്പണിയ, അങ്ങോട്ടും ഇവിടെ ബി ജെ പിയും കമ്മ്യൂണിസ്റ്റും കൂടി തട്ടിക്കളിക്കുക.
ഈ നാട് നന്നാവില്ല, ഒരു കാലത്ത് നന്നാവില്ല.
ആ
പാവങ്ങളുടെ നെഞ്ചത്ത് ചവിട്ടിയിട്ട് ഇതിനെന്നാ ഒരു സോൾവിങ് ഒരു പ്രശ്നത്തിനൊരു
ആ. ഇത് കണ്ടോണ്ട് ഇടതു മുന്നണിക്ക് വോട്ട് ചെയ്യില്ല, അതാണ് പറയുന്നത്.
ഒരിക്കലും വോട്ട് ചെയ്യില്ല.
ഇങ്ങനെ മിണ്ടാൻ പറ്റാതെ നിൽക്കുന്നതിന് ഞങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നറിയോ? അണ്ണാക്കിലെ പിരിവെട്ടി.
ബി ജെ പിക്കും വോട്ട് ചെയ്യില്ല.
ബി ജെ പിക്ക് വോട്ട് ചെയ്യില്ല. ഓക്കെ.
ബിസിനസ് ഇനിയും തുടരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
കേരളത്തിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമായ കെ എസ് ആർ ടി സിയിൽ ഉദ്യോഗസ്ഥർക്ക് ശമ്പളമില്ല, പെൻഷനായ ആൾക്കാർക്ക് പെൻഷനില്ല. ജോലിക്കായി എട്ട് വർഷമായി കാത്തിരിക്കുന്ന ചെറുപ്പക്കാർക്ക് തൊഴിലുമില്ല. എട്ട് വർഷമായി കെ എസ് ആർ ടി സിക്കകത്ത് നിയമന നിരോധനം നടത്തിയിരിക്കുകയാണ്.
കേസ് കൊടുക്കണം പിള്ളേച്ചാ, പോലീസ് അന്വേഷിക്കട്ടെ. അതെന്താ ഈ നാട്ടിൽ ക്രമസമാധാനമില്ലാതായോ?
സാർ, എന്താണ് നമ്മുടെ യുവാക്കൾക്ക് ഒരു ജോലി കൊടുക്കുവാൻ കെ എസ് ആർ ടി സിയിൽ എന്തുകൊണ്ട് സാധിക്കുന്നു?
ഓക്കെ.
ഇതിന് കഴിവെന്നല്ല, കഴിവ് കേടെന്നാ പറയുന്നത്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ?